സ്നേഹജീവിതം നുണഞ്ഞ് ഞാനിതാ നടന്ന്, മോഹമേറിടുമ്പോ കൽബ് തൈബയിൽ വരുന്ന്. സ്നേഹജീവിതം നുണഞ്ഞ് ഞാനിതാ നടന്ന്, മോഹമേറിടുമ്പോ കൽബ് തൈബയിൽ വരുന്ന്. സ്നേഹമനുഭവം മധുരം പലരുമേ പറഞ്ഞ്, സ്നേഹമനുഭവം മധുരം പലരുമേ പറഞ്ഞ്, ദാഹമൊന്ന് തീർന്നിടുവാനായി നാണലഞ്ഞ് മദ്ഹിലായലിന്ന്. ഖുദ് ബിയദി യാ ഫുആദി, അൻത അഹ്സനുൽ ഖലായിഖി ഹാദി. ഖുദ് ബിയദി യാ ഫുആദി, അൻത അഹ്സനുൽ ഖലായിഖി ഹാദി. അൻത അഹ്സനുൽ ഖലായിഖി ഹാദി. സ്നേഹജീവിതം നുണഞ്ഞ് ഞാനിതാ നടന്ന്, മോഹമേറിടുമ്പോ കൽബ് തൈബയിൽ വരുന്ന്. സ്നേഹജീവിതം നുണഞ്ഞ് ഞാനിതാ നടന്ന്, മോഹമേറിടുമ്പോ കൽബ് തൈബയിൽ വരുന്ന്.
അബ്ദുൽ മുത്വലിബ് മക്കയിലെ പൗരപ്രമുഖരുടെ നേതാവായിരുന്നു. അന്യദേശങ്ങളിൽ നിന്ന് വരെ അദ്ദേഹത്തെ കാണാൻ അതിഥികൾ വന്നിരുന്നു. കൂട്ടത്തിൽ പുരോഹിതന്മാരും വേദജ്ഞാനികളും ഉണ്ടാകും. അവർ പലപ്പോഴും തന്റെ പേരക്കുട്ടിയെ സവിശേഷമായി നിരീക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് അവർ അന്ത്യപ്രവാചകനെ കുറിച്ച് പറയും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കണ്ട ലക്ഷണങ്ങൾ വിവരിക്കും. അപ്പോഴെല്ലാം അഭിമാനത്തോടെ മകനെ ചേർത്ത് പിടിക്കും. ഒരിക്കൽ നജ്റാനിൽ നിന്ന് ഒരു സംഘം വന്നു. വേദക്കാരായിരുന്നു അവർ. കൂട്ടത്തിലെ പുരോഹിതന്മാർ മക്കയുടെ നേതാവുമായി ഏറെ നേരം സംസാരിച്ചു. ഇനി ഉദയം ചെയ്യാനുള്ള പ്രവാചകനെ കുറിച്ച് പ്രത്യേകം പരാമർശിച്ചു. ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് ജനിക്കുക. വേദത്തിൽ പറഞ്ഞ പ്രകാരം നിയോഗത്തിന്റെ സമയം ആഗതമായി കഴിഞ്ഞു. പെട്ടെന്ന് മുഹമ്മദ് മോൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടേക്ക് കടന്നു വന്നു. പുരോഹിതന്മാരുടെ ശ്രദ്ധ കുട്ടിയിലേക്കായി. അടിമുടി അവർ നിരീക്ഷിച്ചു. ചുമലും പാദങ്ങളും കൺതടങ്ങളും പ്രത്യേകം പരി പരിശോധിച്ചു. ഉടനെ അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇതാണ് ആ വ്യക്തി. തുടർന്ന് ചോദിച്ചു, താങ്കൾ ഈ കുട്ടിയുടെ ആരാണ്? ഇത് എന്റെ പുത്രനാണ്. അബ്ദുൽ മുത്തലിബ് പ്രതികരിച്ചു. നിങ്ങൾ ഈ കുട്ടിയുടെ പിതാവോ? അങ്ങനെയാകാൻ സാധ്യതയില്ല. ഉടനെ കൃത്യപ്പെടുത്തി, ഇതെന്റെ മകന്റെ മകനാണ്. ശരി, അത് സത്യമാണ്. അവർ സമ്മതിച്ചു. ഈ മകനെ ശ്രദ്ധയോടെ പരിപാലിക്കണമെന്ന് അവർ നിർദ്ദേശിച്ചു. അബ്ദുൽ മുത്തലിബ് തന്റെ മക്കളെയെല്ലാം വിളിച്ചു വരുത്തി പുരോഹിതന്മാർ പറഞ്ഞ കാര്യം വിശദീകരിച്ചു. ശേഷം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഈ മോനെ പ്രത്യേകം സംരക്ഷിക്കണം, എപ്പോഴും ശ്രദ്ധയിൽ വേണം. മറ്റൊരു ദിവസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികൾക്കൊപ്പം വിനോദത്തിലായിരുന്നു. ബനു മുദ്ലജ് ഗോത്രത്തിലെ ചില ജ്ഞാനികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിരീക്ഷിക്കാൻ വന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർ അടുത്തേക്ക് വിളിച്ചു. കാൽപാദവും വിര വിരലിന്റെ അടയാളവും സസൂക്ഷ്മം വിലയിരുത്തി. ശേഷം പിതാമഹനോട് പറഞ്ഞു, ഈ കുട്ടിയെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ഇബ്രാഹിം നബിയുടെ പാദമുദ്രയോട് ഏറെ സാമ്യമുള്ളതാണ് ഈ കുട്ടിയുടേത്. നിരന്തരമായ സുവിശേഷങ്ങൾക്ക് പിതാമഹൻ സാക്ഷിയായി. ഖുറൈശി പ്രമുഖർക്ക് യമനിലെ രാജാവ് സൽക്കാരമൊരുക്കി. രാജസൽക്കാരത്തിന് ശേഷം രാജാവ് അബ്ദുൽ മുത്തലിബിനെ സ്വകാര്യ മുറിയിലേക്ക് ക്ഷണിച്ചു. പ്രതീക്ഷിക്കുന്ന പ്രവാചകന്റെ പിതാമഹൻ എന്ന നിലയിൽ ആദരിച്ചു. സൈഫ് ബിൻ സിയാസി സിയാസിൻ ആയിരുന്നു രാജാവ്. പൗത്രന്റെ പദവികൾ പിതാമഹൻ തിര തിരിച്ചറിഞ്ഞു. ആദരവും വാത്സല്യവും ആവോളം നൽകി. അങ്ങനെയിരിക്കെ മക്കയിൽ ഒരു വരൾച്ചക്കാലം. വറുതി വറുതിയും വരൾച്ചയും മക്കാ നിവാസികളെ ആകുലപ്പെടുത്തി. അവർക്ക് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തി. പക്ഷേ ഫലം കണ്ടില്ല. ആ നാളുകൾ റുഖൈബ എന്ന മഹതി ഒരു സ്വപ്നം കണ്ടു. അന്ത്യപ്രവാചകൻ മക്കയിൽ ഉദയം ചെയ്തു കഴിഞ്ഞു. പ്രവാചകന്റെയും രക്ഷകർത്താവിന്റെയും ആകാരവും വികേഷ വിശേഷങ്ങളുമെല്ലാം പറയപ്പെട്ടു. അദ്ദേഹത്തിനൊപ്പം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ ക്രമവും രീതിയുമെല്ലാം സ്വപ്നത്തിൽ തന്നെ ലഭിച്ചു. രാവിലെയായപ്പോഴേക്കും റുഖൈബ പരിഭ്രമചിത്തയായി. ഏതായാലും സ്വപ്നം വിളംബരം ചെയ്തു.
പൊന്നുമ്മ താരാട്ടി ഉറക്കിയ നേരത്ത് പുന്നൂറിൻ മധുഹൊലികൾ പാടി പാടി തന്ന് പിന്നെ ഞാൻ മദ്രസ നാൾ വഴികളിൽ പ്രഭാ നുകർന്ന് പഞ്ചാര പുകളൊളികൾ നെഞ്ചിൽ അലിഞ്ഞ്. പൊന്നുമ്മ താരാട്ടി ഉറക്കിയ നേരത്ത് പുന്നൂറിൻ മധുഹൊലികൾ പാടി പാടി തന്ന് പിന്നെ ഞാൻ മദ്രസ നാൾ വഴികളിൽ പ്രഭാ നുകർന്ന് പഞ്ചാര പുകളൊളികൾ നെഞ്ചിൽ അലിഞ്ഞ്. അന്ത്യപ്രവാചകരേ അല്ലമിനായവരേ, അന്ത്യപ്രവാചകരേ അല്ലമിനായവരേ, ആനന്ദം നേളിത്ത് ആ സ്നേഹം ആശിത്ത് ആദരവോടെ ഞാൻ മദ്ഹ് മോളിന്ത്. ആനന്ദം നേളിത്ത് ആ സ്നേഹം ആശിത്ത് ആദരവോടെ ഞാൻ മദ്ഹ് മോളിന്ത്. കൈ കനിഞ്ഞിടില്ല തങ്ങളെ, കരുണയാൽ പൊതിഞ്ഞ കനക തങ്കമേ. കൈ കനിഞ്ഞിടില്ല തങ്ങളെ, കരുണയാൽ പൊതിഞ്ഞ കനക തങ്കമേ. കരുണയാൽ പൊതിഞ്ഞ കനക തങ്കമേ.
റുഖൈക്കയുടെ സ്വപ്നം മക്കക്കാർ കാതോർത്തു. സ്വപ്നത്തിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയായിരുന്നു. ഞാൻ ഒരശരീരി കേൾക്കുന്നു. ആരോ ഒരാൾ വിളിച്ചു പറയുന്നു, അല്ലയോ ഖുറൈശികളെ, ഇനി നിയോഗിക്കപ്പെടാനുള്ള പ്രവാചകൻ നിങ്ങളോടൊപ്പമുണ്ട്. ആഗമന സമയം വളരെ അടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ക്ഷേമവും ഐശ്വര്യവും ആസന്നമായിരിക്കുന്നു. നിങ്ങളിൽ സമുന്നതനും ദീർഘകായനുമായ ഒരു വ്യക്തിയുണ്ട്. വെളുത്ത ശരീരമുള്ള സുന്ദരനാണ്. കൺമിഴികൾ നീണ്ട ലോല ശരീരമുള്ള മനുഷ്യൻ. ഉയർന്നു നീണ്ട നാസികയും തടിച്ച കവിൾ തടങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹവും മക്കളും പേരക്കുട്ടികളും അണിനിരക്കട്ടെ. മക്കയിലെ ഗോത്രങ്ങളിൽ നിന്നെല്ലാം ഓരോ പ്രതിനിധികളും ഒപ്പം നിൽക്കട്ടെ. എല്ലാവരും അംഗസ്നാനം ചെയ്ത് സുഗന്ധം ഉപയോഗിച്ച ശേഷം കഅബാലയത്തിന്റെ കോർണറിൽ സംഗമിക്കണം. സവിനയം ചുംബനം നൽകിയ ശേഷം ഏഴ് തവണ കഅബയെ പ്രദക്ഷിണം ചെയ്യണം. ശേഷം എല്ലാവരും ചേർന്ന് അബൂ ഖുബൈസ് പർവ്വതത്തിലേറി പ്രാർത്ഥിക്കണം. നേതാവിന് ചുറ്റും എല്ലാവരും ഒത്തുകൂടണം. കൂട്ടത്തിലുള്ള വിശുദ്ധ വ്യക്തിയെ മുന്നിൽ നിർത്തി പ്രാർത്ഥന നിർവഹിക്കണം. മറ്റുള്ളവർ ആമീൻ ചൊല്ലണം. കവിയത്രി കൂടിയായ റുഖൈക്ക നേരത്തെ തന്നെ കുളിച്ചൊരുങ്ങി കഅബയുടെ അടുത്തെത്തി. കഅബ പ്രദക്ഷിണം പൂർത്തിയാക്കി. അബ്ദുൽ മുത്തലിബും മക്കളും മക്കയിലെ മറ്റു പ്രമുഖരും എത്തി. സ്വപ്നത്തിൽ പറയപ്പെട്ട നേതാവ് അബ്ദുൽ മുത്തലിബാണെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് ഒരു സംഘമായി അബൂ ഖുബൈസ് പർവ്വതത്തിന് മുകളിലേക്ക് കയറി. ശിഖരത്തിലെത്തിയപ്പോൾ പിതാമഹൻ ഏഴു വയസ്സ് കഴിഞ്ഞ ഏഴു വയസ്സ് കഴിഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഹമ്മദ് മോനെ എടുത്ത് മടിയിലിരുത്തി, അഥവാ വിശുദ്ധ വ്യക്തിയെ മുന്നിൽ നിർത്തി. പിതാമഹൻ ഏഴു വയസ്സ് കഴിഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ സ്നേഹത്തോടെ വെല്ലിപ്പയുടെ മടിയിലേക്ക് ഇരുത്തി. എന്നിട്ട് പ്രാർത്ഥന ആരംഭിക്കുകയാണ്. അള്ളാഹുവേ, ഇതാ ഞങ്ങൾ നിന്റെ ദാസന്മാർ, നിന്റെ ദാസന്മാരുടെ മക്കൾ. ഞങ്ങൾ നിനക്കറിയുന്ന പോലെ ഇതാ വറുതിയിൽ അകപ്പെട്ടിരിക്കുന്നു. കുറെ നാളുകളായി ഞങ്ങൾ വരൾച്ച അനുഭവിക്കുന്നു. അള്ളാഹുവേ, പരിമിതികൾ പരിഹ പരിഹരിക്കുന്നവനെ, വിഷമങ്ങൾ അകറ്റുന്നവനെ, നിന്റെ വിശുദ്ധ ഭവനത്തിന്റെ മുറ്റത്ത് ഞങ്ങൾ വരൾച്ചയിലാണ്. ഞങ്ങൾ ആവലാതി ബോധിപ്പിക്കുന്നു നാഥ, ഞങ്ങൾക്ക് മഴ നൽകണമേ. സുഖദായകമായ മഴ, ക്ഷേമം നൽകുന്ന അനുഗ്രഹ വർഷം. റുഖൈക്ക തുടരുന്നു. അബ്ദുൽ മുത്തലിബിന്റെ പ്രാർത്ഥന കഴിഞ്ഞതേ ഉള്ളൂ. കോരിച്ചൊരിയുന്ന മഴ ആരംഭിച്ചു. താഴ്വരകൾ നിറഞ്ഞു. എല്ലാവരും ആനന്ദത്തിലായി. ഓരോ സംഭവങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തി കൊണ്ടേയിരുന്നു. ഈ കാലയളവിൽ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കണ്ണുരോഗം ബാധിച്ചു. പിതാമഹൻ പല മരുന്നുകളും പ്രയോഗിച്ചു, പക്ഷെ ഫലം കണ്ടില്ല. അവസാനം ഉക്കാള് ഉക്കാള് മാർക്കറ്റിൽ ഒരു വൈദ്യനെ കണ്ടെത്തി. അദ്ദേഹം ഒരു വേദജ്ഞാനി കൂടിയായിരുന്നു. പിതാമഹനും പൗത്രനും വൈദ്യന്റെ വീട്ടുപടിക്കലെത്തി. പരിശോധനയ്ക്ക് ശേഷം വൈദ്യൻ ഇങ്ങനെ പറഞ്ഞു: ഇതൊരു സാധാരണ കുട്ടിയല്ല, വാഗ്ദത്ത പ്രവാചകൻ തന്നെയാണ്. വേദക്കാർ ഈ കുട്ടിയെ പിന്തുടർന്നേക്കും, സദാ ശ്രദ്ധയുണ്ടാവണം. ശേഷം മരുന്നുകൾ നൽകി രണ്ടുപേരെയും യാത്രയാക്കി. മുത്തുനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇപ്പോൾ എട്ട് വയസ്സ് പിന്നിട്ടു. വയോധികനായ അബ്ദുൽ മുത്തലിബിന്റെ ക്ഷീണം കണ്ടു തുടങ്ങി.
അഹദേ നിൻ പുണ്യ റസൂലിന്റെ പുകൾ പാടി പാടി അസ്റായിലണയുന്നാൾ വരെയും പാടണം. അഹ്മദ് രാജാ റസൂലണഞ്ഞിടുന്ന മധുരമരണം അഹ്ബാബുകളിൽ കനിഞ്ഞ പോലെ കനിയണം. അഹദേ നിൻ പുണ്യ റസൂലിന്റെ പുകൾ പാടി പാടി അസ്റായിലണയുന്ന വരെയും പാടണം. അഹ്മദ് രാജാ റസൂലണഞ്ഞിടുന്ന മധുരമരണം അഹ്ബാബുകളിൽ കനിഞ്ഞ പോലെ കനിയണം. അലിവുള്ള നായകരെ, ആചോദരായവരെ, അലിവുള്ള നായകരെ, ആചോദരായവരെ, ആഖിറ നേരത്ത് ആകാരം യാചിത്ത് ആദരവോടെ ഞാൻ മദ്ഹ് മോളിന്ത്. ആഖിറ നേരത്ത് ആകാരം യാചിത്ത് ആദരവോടെ ഞാൻ മദ്ഹ് മോളിന്ത്. കൈവെടിഞ്ഞിടല്ലേ തങ്ങളെ, കരളെരിഞ്ഞവന്റെ ഹൃദയവെമ്പലേ, കൈവെടിഞ്ഞിടല്ലേ തങ്ങളെ, കരളെരിഞ്ഞവന്റെ ഹൃദയവെമ്പലേ, കരളെരിഞ്ഞവന്റെ ഹൃദയവെമ്പലേ. സ്നേഹജീവിതം.
അബ്ദുൽ മുത്തലിബിന് ഇപ്പോൾ വയസ്സ് നൂറ്റി ഇരുപത് ആയി. ചരിത്രത്തിൽ എൺപത്തിരണ്ട്, തൊണ്ണൂറ്റിയഞ്ച്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്തിനാല് എന്നീ അഭിപ്രായങ്ങളുമുണ്ട്. താൻ ഈ ലോകം പിരിയാനായി എന്ന ചിന്ത അദ്ദേഹത്തിന് തന്നെ ഉണ്ടായി തുടങ്ങി. മഹാമനസ്കനായ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. പ്രിയപ്പെട്ട പിതാമഹന്റെ വിയോഗം എട്ട് വയസ്സുകാരനായ muhammad nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആഴത്തിൽ നൊമ്പരപ്പെടുത്തി. പിതാവിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത മകന് ഉപ്പയും വലിയുപ്പയുമായിരുന്നു അബ്ദുൽ മുത്തലിബ്. ഉമ്മയും മൺമറഞ്ഞതിൽ പിന്നെ എല്ലാമായിരുന്നു അവിടുന്ന്. അനാഥത്വത്തിന്റെ ഒരു വേദന കൂടി അവിടേക്ക് കടിച്ചിറക്കി. തങ്ങളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. പോറ്റുമ്മയായ ഉമ്മു ഐമൻ രംഗം വിശദീകരിക്കുന്നു. അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. പിതാമഹന്റെ മൃതദേഹം കിടത്തിയ കട്ടിലിന് പിന്നിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘനേരം കരയുന്നത് ഞാൻ കണ്ടു. വിരഹത്തിന്റെ വേദന സഹിക്കാൻ പഠിപ്പിക്കുക പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ. ആസന്ന സമയത്തും അബ്ദുൽ മുത്തലിബ് പൗത്രനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. അതിനാൽ തന്നെ മക്കളോട് സവിശേഷമായ ചില വസിയത്തുകൾ ചെയ്തിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേക ഉത്തരവാദിത്വം മകൻ അബൂ ത്വാലിബിനെ ഏൽപ്പിച്ചു. പിതാവ് അബ്ദുള്ള എന്നവരുടെ പൂർണ്ണ സഹോദരനായിരുന്നു അബൂ ത്വാലിബ്. ഈ വിഷയത്തിൽ വേറിട്ടൊരു നിവേദനത്തിൽ ഇങ്ങനെയുണ്ട്. അബ്ദുൽ മുത്തലിബിന് ശേഷം muhammad nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഹമ്മദ് മോന്റെ സംരക്ഷണം സുബൈർ ആവശ്യപ്പെട്ടു. സഹോദരനായ അബൂ താലിബിനോട് മത്സരിച്ചു. ഒടുവിൽ നറുക്കിടാൻ തീരുമാനിച്ചു. നറുക്ക് അബൂ താലിബിനാണ് ലഭിച്ചത്. തിരുനബിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കൂടുതൽ താല്പര്യം അബൂ താലിബിനോടായിരുന്നു. എന്നിരുന്നാലും ലഭിച്ച അവസരങ്ങളിലൊക്കെ സുബൈർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പതിനാലാം വയസ്സിൽ സുബൈർ പരലോകം പ്രാപിച്ചു. പിന്നീട് പൂർണ്ണമായും അബി അബൂ ത്വാലിബിനൊപ്പമായി. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിലാണ് അബ്ദുൽ മുത്തലിബിന്റെ വിയോഗം. മക്കയിലെ അൽ ഹജുൻ എന്ന പ്രവിശ്യയിലാണ് മറമാടിയത്. പ്രപിതാമഹൻ ഹുസൈന്റെ ഖബറിനോട് ചേർന്ന് തന്നെയാണ് ഖബർ ഒരുക്കിയത്. പിതാവിനെ പോലെ മക്കയുടെ സാന്നിധ്യവും അബൂ ത്വാലിബിന് ലഭിച്ചു. എന്നാൽ സാമ്പത്തികാവസ്ഥ അത്രമേൽ മെച്ചമായിരുന്നില്ല. കൂടുതൽ അംഗങ്ങളുള്ള കുടുംബത്തിന്റെ ചിലവ് നടത്താൻ തന്നെ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം അദ്ദേഹത്തിന് ആശ്വാസം നൽകി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒപ്പമുള്ള സുപ്രയിൽ സുപ്രയിൽ കുറച്ച കുറഞ്ഞ ഭക്ഷണം കൊണ്ട് പാനം ചെയ്യും. എല്ലാവർക്കും തികയുമായിരുന്നു. പാനം ചെയ്യാനുള്ള പാൽ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് കുടിപ്പിക്കും. ശേഷമേ സന്താനങ്ങൾക്ക് നൽകിയിരുന്നുള്ളൂ. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം പ്രിയ മകന്റെ സാന്നിധ്യത്തിന്റെ അനുഗ്രഹം എടുത്തു പറയുന്ന ആശംസകൾ നേരും. പൊന്നുമോന്റെ ഓരോ ചലനങ്ങളും ഭാവങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് എപ്പോഴും ഒപ്പം നിർത്തി അനാഥത്വത്തിന്റെ നൊമ്പരം അറിയിക്കാതിരിക്കാൻ ഏറെ ശ്രദ്ധിച്ചു. ഏതായാലും അനാഥത്വം ഒരു ഭാഗ്യദോഷമായിരുന്നില്ലേ എന്ന സംശയം ഉയർന്നു വന്നേക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെ മുന്നേ തന്നെ പൊന്നുപ്പ ലോകത്തോട് വിട പറഞ്ഞു. ശേഷം ആറു വയസ്സാവുമ്പോഴേക്കും പൊന്നാര ഉമ്മ ആമിന ബീവിയും ലോകത്തോട് വിട പറഞ്ഞു. അതിനുശേഷം പൂർണ്ണ ഉത്തരവാദിത്തം വെല്ലിപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ കരങ്ങളിലായിരുന്നു. അബ്ദുൽ മുത്തലിബും ഏകദേശം മുത്തുനബിക്ക് എട്ട് വയസ്സാകുമ്പോൾ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു. ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിപൂർണമായിട്ടും തീർ അനാഥത്തില അനാഥത്വത്തിൽ തന്നെയായിരുന്നു. കാരണം വളരെ വലിയ രീതിയിലുള്ള സംരക്ഷണമായിരുന്നു വല്ലിപ്പ അബ്ദുൽ മുത്തലിബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് വിട പറഞ്ഞതോടുകൂടെ ഹബീബായ തങ്ങൾ തീർച്ചയായിട്ടും എന്താ പറയുക, അതാണല്ലോ ആ ചരിത്രത്തിന്റെ ഭാഗങ്ങളിൽ പറഞ്ഞത്. അബ്ദുൽ മുത്തലിബിന്റെ വഫാത്തിൽ ആയ സമയത്ത് ആ ചാരത്തിരുന്നിട്ട് ഹബീബായ തങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത മദ്ഹുമായിട്ട് അടുത്ത ചരിത്രത്തിലേക്ക് കടന്നു പോവാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.